നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. യോനി മസാജ് എന്ന് പറയുന്നത് ഒരു ഇന്ദ്രിയ മസാജാണ്. ഒരേ സമയം താന്ത്രിക ആചാരങ്ങളിലും അതുപോലെ തന്നെ ചില ചികിത്സാ വിധികളിലുമെല്ലാം തന്നെ ഇത്തരം യോനി മസാജ് ഉൾപ്പെടുത്താറുണ്ട്. പങ്കാളികൾ തമ്മിലുള്ള ലൈംഗിക അടുപ്പം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് യോനി മസാജ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ സ്ത്രീക്ക് സ്വയം വേണമെങ്കിലും യോനി മസാജ് ചെയ്യാവുന്നതാണ്. താന്ത്രിക ക്രിയകളിൽ നിന്ന് മാറ്റി ചിന്തിച്ചാൽ യോനി മസാജിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു വ്യക്തിയെ അവരുടെ ശരീരമായി കൂടുതൽ ഇണങ്ങുകയും അതേപോലെ തന്നെ ചർമ്മത്തിന് സുഖകരമായിട്ടുള്ള ഒരു അവസ്ഥ നൽകുകയും ചെയ്യുന്നു എന്നതാണ്. യോനി മസാജിനെ ഒരു ചികിത്സയുടെ ഭാഗമായി നമ്മൾ കാണുമ്പോൾ എല്ലാ സ്ത്രീകൾക്കും ഇത്തരം യോനി മസാജിന്റെ ആവശ്യം വരാറില്ല. അപ്പോൾ ലൈംഗികപരമായിട്ട് എന്തെങ്കിലും ആഘാതം ഉണ്ടായിട്ടുള്ള സ്ത്രീകൾ, അതേപോലെ ശാരീരികവും മാനസികവും ലൈംഗികപരവുമായിട്ട് എന്തെങ്കിലും ചില പ്രത്യേക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സ്ത്രീകൾ, അത്തരം സാഹചര്യങ്ങളിലെല്ലാം തന്നെ മറ്റു ചികിത്സയോടൊപ്പം നമുക്ക് യോനി മസാജ് നിർദ്ദേശിക്കാവുന്നതാണ്. എന്നാൽ ഈ താന്ത്രിക രീതിയും അതേപോലെ തന്നെ ചികിത്സയുടെ ഭാഗവുമായിട്ടുള്ള യോനി മസാജൊക്കെ മാറ്റി നിർത്തി പങ്കാളി ചെയ്ത് നൽകുന്ന യോനി മസാജ് അല്ലെങ്കിൽ സ്വയം ചെയ്യുന്ന യോനി മസാജ് എന്ന് പറയുമ്പോൾ ലൈംഗികപരമായിട്ട് കുറച്ചധികം ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ സ്വയം യോനി മസാജ് ചെയ്യുകയാണ് എങ്കിൽ നമുക്ക് ലൈംഗികതയോടുള്ളൊരു ഭയം മാറുന്നതിനും സ്വന്തം ശരീരത്തെ കൂടുതൽ അറിയുന്നതിനും അതേപോലെ തന്നെ നമുക്ക് ലൈംഗികപരമായിട്ടുള്ളൊരു ആനന്ദം അറിയാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ രതിമൂർച്ച അറിയാത്തവരാണെങ്കിൽ അത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നതിനുമെല്ലാം തന്നെ നമുക്ക് കഴിയുന്നതാണ്. നമ്മുടെ പങ്കാളിയുമായിട്ടുള്ള ലൈംഗിക അടുപ്പം അല്ലെങ്കിൽ ലൈംഗിക അടുപ്പവും മാനസിക അടുപ്പവും അതേപോലെ തന്നെ നമ്മുടെ കുടുംബജീവിതവും കൂടുതൽ മെച്ചപ്പെട്ടതാകും എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം തന്നെയാണ്. യോനി മസാജിന്റെ ലക്ഷ്യം അല്ലെങ്കിൽ അവസാനം എന്ന് പറയുന്നത് രതിമൂർച്ചയാണോ? യോനി മസാജ് സുരക്ഷിതമാണോ? മറ്റൊരു വ്യക്തി, അതായത് നമ്മുടെ പുരുഷ പങ്കാളിയാണ് നമുക്ക് യോനി മസാജ് ചെയ്ത് നൽകുന്നതെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. രതിമൂർച്ചയിൽ എത്തിക്കുക എന്നതല്ല യോനി മസാജിന്റെ അവസാനം അല്ലെങ്കിൽ ലക്ഷ്യം എന്ന് പറയുന്നത്. എന്നാൽ യോനി മസാജിന്റെ ഫലമായിട്ട് രതിമൂർച്ചയിലെത്താം, രതിമൂർച്ചയിൽ എത്താതിരിക്കാം. ചിലപ്പോൾ ഒന്നിലധികം പ്രാവശ്യം രതിമൂർച്ചയിൽ എത്തിച്ചേരാനും സാധ്യതയുണ്ട്. ഇതെല്ലാം ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായിട്ടുള്ള അനുഭവമായിരിക്കും ഉണ്ടാകുന്നത്. എന്നാൽ ഇപ്പൊ സ്ത്രീ സ്വയം യോനി മസാജ് ചെയ്യുകയാണ് അല്ലെങ്കിൽ നമ്മുടെ പുരുഷ പങ്കാളി യോനി മസാജ് ചെയ്ത് നൽകുകയാണെങ്കിൽ ഇതുവരെ ആ സ്ത്രീ ഓർഗാസം എന്താണ് അല്ലെങ്കിൽ രതിമൂർച്ച എന്താണ് എന്ന് അനുഭവിക്കാത്ത ഒരു സ്ത്രീ ആണെങ്കിൽ ആദ്യമേ തന്നെ രതിമൂർച്ചയിൽ എത്തുക അല്ലെങ്കിൽ രതിമൂർച്ചയിൽ എത്തിക്കുക എന്നതായിരിക്കരുത് നമ്മുടെ ലക്ഷ്യം. ആ ഒരു അനുഭൂതി, അതായത് രതിമൂർച്ചയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ലൈംഗികപരമായി നമുക്കുണ്ടാകുന്ന അനുഭൂതിയെ മനസ്സിലാക്കുക എന്നതായിരിക്കും അവിടെ പ്രധാനമായിട്ട് വരുന്നത്. ഇനി രതിമൂർച്ച അനുഭവിക്കാത്ത സ്ത്രീകളാണ് എങ്കിൽ നമ്മൾ യോനി മസാജ് ചെയ്യുമ്പം രതിമൂർച്ചയിൽ എത്തിക്കാൻ കഴിയണം എന്നൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരിക്കണം. ഇനി യോനി മസാജ് സുരക്ഷിതമായിട്ടുള്ള കാര്യമാണ്. യോനി മസാജ് സുരക്ഷിതമായിട്ടുള്ള ഒരു മസാജാണോ?
സ്വയം ചെയ്യുകയാണ് എങ്കിൽ, അതല്ല എങ്കിൽ പങ്കാളി, നമ്മുടെ സ്വന്തം പങ്കാളിയാണ് യോനി മസാജ് ചെയ്ത് നൽകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് സുരക്ഷിതമായിട്ടുള്ള മസാജ് ആണെന്ന് തന്നെ പറയാൻ കഴിയുന്നതാണ്. കാരണം വ്യക്തി ശുചിത്വവും വിശ്വാസവും സ്വകാര്യതയും എല്ലാം തന്നെ യോനി മസാജിന്റെ അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഈ മൂന്ന് കാര്യങ്ങളിലും നമുക്ക് ഉറപ്പ് നൽകാൻ പറ്റുന്നത് അല്ലെങ്കിൽ ഉറപ്പ് വരുത്താൻ പറ്റുന്നത് ഒന്നെങ്കിൽ സ്ത്രീ സ്വയം ചെയ്യുമ്പോൾ, അതല്ല എങ്കിൽ നമ്മുടെ സ്വന്തം പുരുഷ പങ്കാളി ചെയ്ത് നൽകുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു മസാജാണ് അല്ലെങ്കിൽ സുരക്ഷിതമായിട്ടുള്ള കാര്യമാണെന്ന് പറയാൻ കഴിയും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ പുരുഷ പങ്കാളിയാണ് നമുക്ക് ഇത് ചെയ്ത് നൽകേണ്ടതെങ്കിൽ പോലും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് രണ്ടുപേരുടെയും മാനസികവും ശാരീരികവുമായിട്ടുള്ള തയ്യാറെടുക്കൽ. നമ്മൾ ഇതിനായിട്ട് തിരഞ്ഞെടുക്കുന്ന സ്ഥലം ചിലപ്പോൾ നമ്മുടെ ബെഡ്റൂം ആവാം, എന്തുമായിക്കൊള്ളട്ടെ, നമുക്ക് അവിടെ ഒരു തികഞ്ഞ സ്വകാര്യത ഉണ്ടായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ വ്യക്തി ശുചിത്വം, രണ്ടുപേരുടെയും ശരീരം, പ്രത്യേകിച്ച് പുരുഷ പങ്കാളിയുടെ കൈവിരലുകൾ വൃത്തിയായിട്ടുള്ളതായിരിക്കണം. യോനി മസാജ് ചെയ്യുന്നതിന് മുമ്പും അതിനുശേഷവും കൈകൾ വൃത്തിയായി കഴുകേണ്ടത് തന്നെയാണ്. നിങ്ങൾക്കിനി ആവശ്യമെങ്കിൽ കയ്യുറ ധരിക്കാവുന്നതുമാണ്. സ്വന്തം പുരുഷ പങ്കാളി ചെയ്ത് നൽകുമ്പോൾ കയ്യുറയുടെ ആവശ്യമില്ല. എങ്കിൽ പോലും ഇത് ചെയ്ത് നൽകാൻ മടിയുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ സുരക്ഷയ്ക്ക് കുറച്ചും കൂടി പ്രാധാന്യം നൽകുന്ന ദമ്പതികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കയ്യുറ ധരിക്കാവുന്നതാണ്. ഇനി ഏതെങ്കിലും രീതിയിലുള്ള മസാജ് ടൂളുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതും വൃത്തിയുള്ളതാണ് അല്ലെങ്കിൽ അണുവിമുക്തമാക്കിയതാണ് എന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. പരിക്കുകളോ അല്ലെങ്കിൽ അണുബാധയോ ഉണ്ടാക്കുന്ന ഒന്നും തന്നെ യോനിയിൽ പ്രവേശിപ്പിക്കാൻ പാടുള്ളതല്ല. ഇനി മസാജ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും വേദനയോ അസ്വസ്ഥതയോ ഒക്കെ തോന്നിയാൽ അപ്പോൾ തന്നെ മസാജ് നിർത്തേണ്ടതാണ്. യോനി മസാജിനായിട്ട് ഉപയോഗിക്കുന്ന ലൂബ്രിക്കന്റുകൾ അല്ലെങ്കിൽ മസാജ് ഓയിലുകൾ ഇവയെല്ലാം തന്നെ നമുക്ക് വളരെ സുരക്ഷിതമാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. കാരണം അതിൽ ചേർക്കുന്ന പെർഫ്യൂമുകൾ അതല്ലെങ്കിൽ മറ്റു വസ്തുക്കളൊക്കെ ചിലപ്പോൾ അലർജി ഉണ്ടാവുന്നതിന് കാരണമായി തീരാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ലൂബ്രിക്കന്റ് അല്ലെങ്കിൽ ഓയിൽ ഏതാണോ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ധാരണയുണ്ടായിരിക്കണം. പ്രത്യേകിച്ച് മറ്റുപകരണങ്ങളൊന്നും തന്നെ ഇല്ലാണ്ട് പുരുഷ പങ്കാളി തന്റെ കൈവിരലുകൾ ഉപയോഗിക്കുന്നത് തന്നെയാണ് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ളതും ഗുണപ്രദമായിട്ടുള്ളതും. ഈ യോനി മസാജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നിശബ്ദത അല്ലെങ്കിൽ ഒരു പശ്ചാത്തല സംഗീതമൊക്കെ അനുകൂലമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നിരുന്നാലും സ്ത്രീ എല്ലായ്പ്പോഴും തന്നെ തനിക്ക് അനുഭവപ്പെടുന്ന ആ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ എന്ത് അനുഭവമാണ് ഉണ്ടാവുന്നത് എന്നതിൽ ശ്രദ്ധ കൊടുക്കുക. അതേപോലെ തന്നെ പുരുഷ പങ്കാളിയും താൻ ചെയ്യുന്ന പ്രവൃത്തി എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് ബോധമുണ്ടായിരിക്കണം. ഒരു കാരണവശാലും പങ്കാളിയെ വേദനിപ്പിക്കാൻ പാടുള്ളതല്ല. പുരുഷ പങ്കാളി യോനി മസാജ് ചെയ്ത് നൽകുന്ന സമയത്ത് രതിമൂർച്ചയിൽ എത്തിക്കുക എന്നതായിരിക്കരുത് മനസ്സിലുണ്ടാവുന്ന ചിന്താ വിഷയം. രതിമൂർച്ച ലഭിക്കുന്നുവെങ്കിൽ അത് വളരെയധികം നല്ല കാര്യം തന്നെയാണ്. പക്ഷെ സ്ത്രീക്ക് ലൈംഗികത എന്താണ്, അത് ഇവരെത്തുന്ന ഒരു അനുഭവം മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതേപോലെ തന്നെ സ്ത്രീക്കും തിരിച്ച് തന്റെ പുരുഷ പങ്കാളിക്ക് ലിംഗ മസാജും ചെയ്തു നൽകാൻ കഴിയുന്നത് തന്നെയാണ്. ഈ യോനി മസാജ് ചെയ്യുന്നതും അതേപോലെ ലിംഗ മസാജ് ചെയ്യുന്നതും ദമ്പതികൾക്കിടയിലുള്ളൊരു ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിന് ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്.
അപ്പോൾ യോനി മസാജ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ ലിംഗ മസാജ് ചെയ്യുന്നതിനൊക്കെ നമുക്ക് മസാജ് ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. പ്രകൃതി ആയുർവേദത്തിൽ നമ്മളതിന് മസാജ് ഓയിൽ നൽകുന്നുണ്ട്. ദമ്പതികൾക്ക് പരസ്പരം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായ എങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.